Thrissur ജില്ലയിൽ triprayar കിഴക്കേ നടയിലായാണ് നിങ്ങൾ ഈ കാണുന്ന 15 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. triprayar ചേർപ്പ് മെയിൻ റോഡിൽ നിന്നും വെറും 2 മിനിറ്റ് നടന്നു പോകുന്ന ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വടക്ക് ദർശനത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു നീലം മാവ് സ്ഥിതി ചെയ്യുന്നു. നിലവിൽ ഈ മാവിൽ നിറയെ കായ്ഫലം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങുകളുമുണ്ട്. ഈ സ്ഥലത്തിൽ തന്നെയായി ഒരു കിണറും മോട്ടോർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നാഷണൽ ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിലെ മുന്നിലെ റോഡിൽ കൂടിയാണ് ആറാട്ടുപുഴ പൂരത്തിന് triprayar പ്രദക്ഷിണ എഴുന്നള്ളിപ്പ് നടന്നു വരുന്നത്. ഇവിടെ നിന്നും വെറും 150 മീറ്റർ ദൂരം മാത്രമാണ് triprayar അമ്പലത്തിലേക്കുള്ളത്. ഈ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ അമ്പലത്തിന്റെ ശ്രീകോവിൽ കാണാൻ സാധിക്കുന്നതുമാണ്. Thrissur triprayar Main road സൈഡിലായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി triprayar പുഴ, ഇവിടെ ബോട്ടിംഗ് സൗകര്യവും പാർക്കുമുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 200 മീറ്റർ ദൂരത്തിൽ സ്കൂൾ, ഹോസ്പിറ്റൽ, 300 മീറ്റർ ദൂരത്തിൽ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 15 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 7 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847998920. നമ്പർ ഒരിക്കൽ കൂടി 9847998920.